India സഖ്യത്തിന്റെ യോഗം ദില്ലിയിൽ അവസാനിച്ചു. മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലായിരുന്നു യോഗം. നീറ്റ് വിഷയം പാർലമെന്റിൽ ഇരുസഭകളിലും ശക്തമായി ഉന്നയിക്കാൻ യോഗത്തിൽ തീരുമാനമായി. നാളെ രാഹുൽ ഗാന്ധി വിഷയം അവതരിപ്പിക്കും. സിബി ജോസഫ് ചേരുകയാണ്. സിബി, അടിയന്തര പ്രമേയമായി സഭയിൽ വിഷയം കൊണ്ടുവരാനാണോ പ്രതിപക്ഷത്തിന്റെ തീരുമാനം? യോഗത്തിന്റെ വിവരങ്ങൾ എങ്ങനെ?
അസിത, ഏതായാലും നീറ്റ് വിഷയം പാർലമെന്റിൽ ശക്തമായി ഉന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇന്നിപ്പോൾ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ ഈ നീറ്റ് നീറ്റ് വിഷയം പാർലമെന്റിൽ ഉന്നയിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പാർലമെന്റ് ഇരു സഭകളിലും, ലോക്സഭയിലും രാജ്യസഭയിലും ഈ വിഷയം ഉന്നയിക്കാൻ, ശക്തമായി ഉന്നയിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഈ വിഷയം ഉന്നയിക്കും. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇത്തരത്തിൽ രാജ്യ രാജ്യസഭയിലും ഉന്നയിക്കും. ഇതിൽ പ്രധാനമായും പ്രധാനമന്ത്രി ഈ കാര്യത്തിൽ മറുപടി പറയണം. അതുകൂടാതെ ഈ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണം തുടങ്ങിയ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ലോക്സഭയിലും രാജ്യസഭയിലും ഈ വിഷയം ഉന്നയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നാളെ രാഷ്ട്രപതിയുടെ അഭി രാഷ്ട്രപതി നൽകി ഇന്ന് നൽകിയ അഭിസംബോധനയ്ക്ക് നാളെ നന്ദി പ്രമേയ ചർച്ച ആരംഭിക്കുകയാണ്. ഈ ആരംഭിക്കുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകും. പിന്നീട് ഇത് അടിയന്തരമായി പരിഗണിച്ചുകൊണ്ട് ഈ ഇതിൽ ചർച്ച വേണമെന്ന രീതിയിൽ നീറ്റ് വിഷയത്തിൽ പ്രസ്താവന നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യും. എന്തായാലും ഈ നീറ്റ് വിഷയം പാർലമെന്റിൽ ശക്തമായി ഉന്നയിക്കാൻ വേണ്ടി പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും സഖ്യകക്ഷികളെല്ലാം തന്നെയും ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നോട്ടീസ് നൽകുകയും ചെയ്യും. രാഹുൽ ഗാന്ധി നാളെ ലോക്സഭയിൽ ഈ വിഷയം അവതരിപ്പിക്കുകയും ചെയ്യും. രാജ്യസഭയിലും ലോക്സഭ ലോക്സഭയിലും ഇരു സഭകളിലും എന്തായാലും നാളെ നീറ്റ് വിഷയം കത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നിപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു നീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ രാഷ്ട്രീയത്തിൽ അതീതമായി കാണണമെന്നും കൂടാതെ ഇതിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നെല്ലാം തന്നെയും പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇതിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെല്ലാം തന്നെയും ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയമായി കാണണമെന്നൊരു ഒരു വിമർശനമാണ് ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു നടത്തിയത്. എന്തായാലും അപ്പോൾ തന്നെ പ്രതിപക്ഷം ഈ കാര്യത്തിൽ തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും നീറ്റ് വിഷയം പാർലമെന്റിൽ ശക്തമായി ഉന്നയിക്കാൻ തന്നെയാണ്, ലോക്സഭയിലും രാജ്യസഭയിലും ഉന്നയിക്കാൻ തന്നെയാണ് ഇപ്പോൾ ചേർന്ന ഇന്ത്യ സഖ്യ യോഗത്തിന്റെ തീരുമാനം. നാളെ നോട്ടീസായി ഇത് നൽകുകയും ചെയ്യും.
ശരി
അസിത.
ശരി സിബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. നീറ്റ് വിഷയം പാർലമെന്റിൽ ശക്തമായി ഉന്നയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ഇന്ത്യ സഖ്യം.